Hello guys, ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ പച്ചക്കറി മീനും ഒക്കെ കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ പച്ചക്കറി എല്ലാം എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് മീൻ എന്താണെന്ന് നോക്കിയപ്പോൾ ഉലുവ മീനായിരുന്നു. എനിക്കാണെങ്കിൽ ഈ മീൻ ഭയങ്കര ഇഷ്ടമാണ്. വെട്ടാനും കറി വെക്കാനും ഒക്കെ എളുപ്പമാണ്. പക്ഷേ ഇതിനൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ മുള്ളാണ് കേട്ടോ. ടേസ്റ്റ് ആണെങ്കിലും ഭയങ്കര മുള്ളാണ്. അപ്പോൾ ഉലുവ മീൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ഞാൻ ദേ മീനൊക്കെ വെട്ടിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി വരാനായിട്ട്. ഞങ്ങളിവിടെ ഇതിൻ്റെ ചെതുമ്പൽ കളഞ്ഞാണ് കേട്ടോ എടുക്കുന്നത്. ചില നാട്ടിൽ ഇതിൻ്റെ തൊലി ഉരിച്ചെടുക്കാറുണ്ട്. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ചട്ടി ചൂടായി വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ എന്താ വിലയല്ലേ, അതുകൊണ്ട് ഞാനിപ്പോൾ റിഫൈൻഡ് ഓയിലാണ് എല്ലാ കുക്കിങ്ങിനും യൂസ് ചെയ്യുന്നത്. അങ്ങനെ എണ്ണ ചൂടായി വന്നപ്പോഴത്തേനും കടുകിട്ടൊന്ന് പൊട്ടിച്ചു. പൊട്ടി വന്നപ്പോഴത്തേക്കും ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഉലുവ ചേർത്ത് കൊടുത്തേ. അപ്പോൾ ഉലുവ കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉലുവ ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ചേർത്ത് കൊടുത്തു. എനിക്ക് കൊച്ചുള്ളിയാണ് ഞാൻ സാധാരണ ചേർക്കാറുള്ളത്. അപ്പോൾ കൊച്ചുള്ളിയാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനൊരു ഒരു സവാള അരിഞ്ഞ് അത് ചേർത്ത് കൊടുത്തത്. സവാള നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പിലയും അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തൊന്ന് വഴട്ടിയെടുക്കാമേ. ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ മുളകിട്ട മീൻകറി വെക്കുമ്പോൾ ഈ സവാളയും തക്കാളിയും ഒന്നും ചേർക്കാറില്ല. എന്നാൽ ചിലയിടത്ത് ഇതൊക്കെ ചേർത്താണ് വെക്കാറുള്ളത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് കറി വെക്കുന്നത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനിയിപ്പം നമ്മുടെ സവാളയും തക്കാളിയും എല്ലാം ഒന്ന് വഴണ്ട് വരുന്നവരെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാമേ. അപ്പോൾ ഇതേ നമ്മുടെ സവാളയൊക്കെ വഴണ്ട് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. സാധാരണ ഞങ്ങളുടെ വീട്ടിലെ എല്ലാം ചെയ്യുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ സാധാ രീതിയിൽ തൊലിയൊക്കെ പൊളിച്ച് കൊത്തി അരിഞ്ഞ് ചതച്ചാണ് എടുക്കാറുള്ളത്. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഒന്ന് വാങ്ങിച്ചാണ്. ഇതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. സംഭവം കൊള്ളാം, പക്ഷെ എന്നാലും എനിക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സാധാ രീതിയിൽ ഇടുമ്പോഴാണ് കേട്ടോ ഒരു ഞാൻ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത ഒരു ഫീൽ എനിക്ക് കിട്ടാറുള്ളത്. നിങ്ങൾക്കും അങ്ങനെയാണെന്നൊന്ന് പറയണേ. പക്ഷേ എന്ന് പറഞ്ഞാലും ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. കാരണം പെട്ടെന്ന് നമ്മളൊരു കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞിരിക്കാൻ സമയമില്ലാത്തപ്പോൾ നമുക്കിത് ഉപയോഗിക്കാമല്ലോ. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നര സ്പൂൺ എരിയുള്ള മുളക് പൊടിയും ഒരു സ്പൂൺ എരി ഇല്ലാത്ത മുളക് പൊടിയും അര ടീസ്പൂൺ നമ്മൾ മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. അതിട്ട് കൊടുത്ത് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. എരിയില്ലാത്ത മുളക് പൊടി ഇട്ടാലേ മീൻകറിക്ക് ഒരു കൊഴുപ്പും ഒരു കളറും ഒക്കെ കിട്ടുള്ളൂ. കാരണം ഒരുപാട് എരിയുള്ള മുളക് പൊടി ഇടാൻ പറ്റില്ലല്ലോ, പിന്നെ എരിച്ചിട്ട് ഇറക്കാൻ വയ്യാണ്ടാവും. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഒന്നര കപ്പ് നോർമൽ വാട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിലയിടത്ത് ചിലർ ചൂടുവെള്ളമൊക്കെ ചേർക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആയാലും മതി. ഞാൻ പിന്നെ മുളക് പൊടി ഇട്ട സമയത്ത് കുരുമുളക് പൊടി ഇടാൻ മിസ്സാക്കിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ടൊന്ന് കുതിർത്ത് കഴുകിയെടുത്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വെള്ളം ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാമേ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണ് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കറി വെക്കുന്നതെന്ന് പ്രത്യേകം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ മീൻകറിയുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഷ്ണമാക്കി വെച്ചിരിക്കുന്ന മീൻ നമുക്ക് പതുക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ഞാൻ ദേ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ കഷ്ണങ്ങളും ഇട്ടതിന് ശേഷം സ്പൂണും കൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മൊത്തത്തിലൊന്ന് ഇളക്കാനല്ല, മീൻ കറിയുടെ മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ കറി ഗ്രേവി ഒന്ന് എത്താൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് നന്നായിട്ട് മീനൊന്ന് വേവിച്ചെടുക്കാമേ. അങ്ങനെ ദേ നമ്മുടെ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കറിയുടെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ഉലുവ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉലുവ മീൻ മാത്രമല്ല, നമുക്ക് ഏത് മീൻ വേണമെങ്കിലും ഇങ്ങനെ മുളകിട്ട് കറി വയ്ക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.